ഇന്ത്യ നമ്മുടെ രാജ്യമാണ്. അതുകൊണ്ട് രാജ്യത്ത് എല്ലായിടത്തേക്കും ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ നമുക്ക് യാത്ര ചെയ്യാം എന്ന് കരുതരുത്. നാട്ടുകാരൊക്കെയാണെങ്കിലും ഇന്ത്യക്കാർക്കു പോലും പ്രവേശിക്കാൻ യാത്രാനുമതി ആവശ്യമുള്ള ചില പ്രദേശങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? ഇന്ത്യയിൽ ചില പ്രദേശങ്ങളിൽ സന്ദർശനത്തിനായി ഇന്നർ ലൈൻ PERMIT വേണം. ഇത്തരം പ്രദേശങ്ങൾ ഇന്ത്യയുടെ രാജ്യാന്തര അതിർത്തികൾക്ക് സമീപമാണ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അവ സെൻസിറ്റീവ് സോണുകളായി കണക്കാക്കപ്പെടുന്നു. ഏതൊക്കെ പ്രദേശങ്ങളിലേക്കാണ് യാത്രാനുമതി ആവശ്യമുള്ളതെന്നു പരിശോധിക്കാം. 1. അരുണാചൽ പ്രദേശ്. മ്യാൻമാർ, ഭൂട്ടാൻ, ചൈന എന്നിവയുമായി അതിർത്തി പങ്കിടുന്ന അരുണാചൽ പ്രദേശിന് അതിന്റെ സെൻസിറ്റീവ് സ്വഭാവം കാരണം അങ്ങോട്ടേക്ക് പ്രവേശിക്കുന്നതിന് തദ്ദേശീയരല്ലാത്തവർക്ക് ഇന്നർ ലൈൻ പെർമിറ്റുകൾ ആവശ്യമാണ്. കൊൽക്കത്ത, ഡൽഹി, ഷില്ലോങ്, ഗുവാഹത്തി തുടങ്ങിയ നഗരങ്ങളിലുള്ള അരുണാചൽ പ്രദേശ് സർക്കാരിന്റെ റെസിഡന്റ് കമ്മീഷണറിൽ നിന്ന് PERMIT ലഭിക്കും. 2. മേഘാലയ. മേഘാലയയിലും PERMIT വേണം. ടൂറിസ്റ്റുകൾ, തൊഴിലാളികൾ, ബിസിനസ് ആവശ്യങ്ങൾക്ക് എത്തുന്നവർ തുടങ്ങിയവരടക്കം 24 മണിക്കൂറിലധികം സംസ്ഥാനത്ത് താമസിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾ PERMIT എടുക്കുകയും ആവശ്യമായ രേഖകൾ നൽകുകയും വേണം. 3. നാഗാലാൻഡ്. മ്യാൻമാറുമായി അതിർത്തി പങ്കിടുന്ന നാഗാലാൻഡിലും സന്ദർശകർക്ക് ഇന്നർ ലൈൻ PERMIT നിർബന്ധമാണ്. ദിമാപൂർ, കൊഹിമ, ന്യൂഡൽഹി, ഷില്ലോങ്, മൊകോക്ചങ്, കൊൽക്കത്ത എന്നിവിടങ്ങളിലെ ഡെപ്യൂട്ടി കമ്മീഷണറിൽ നിന്നോ ഓൺലൈനായോ PERMIT ലഭിക്കും. 4. മിസോറം. മ്യാൻമാറിനോടും ബംഗ്ലാദേശിനോടും ചേർന്നുള്ള അതിർത്തികളുള്ള മിസോറമിലേക്കും ഇന്നർ ലൈൻ PERMIT ആവശ്യമാണ്. അത് മിസോറം സർക്കാരിന്റെ ലെയ്സൺ ഓഫീസറിൽ നിന്ന് ലഭിക്കും. ഗുവാഹത്തി, സിൽച്ചാർ, കൊൽക്കത്ത, ഷില്ലോങ്, ന്യൂഡൽഹി തുടങ്ങിയ നഗരങ്ങളിലെ ഓഫീസുകളിൽ ഈ പെർമിറ്റുകൾ നൽകുന്നുണ്ട്. ആസ്വാളിലെ ലെങ്പുയി വിമാനത്താവളത്തിൽ വിമാനയാത്രികർക്ക് പ്രത്യേക പാസ് ലഭ്യമാണ്. മിസോറാമിലേക്ക് രണ്ട് തരം പാസുകൾ ലഭ്യമാണ്. ഒന്ന് 15 ദിവസത്തേക്കുള്ള താൽക്കാലിക പെർമിറ്റും മറ്റൊന്ന് 6 മാസത്തേക്കുള്ള പതിവ് പെർമിറ്റും. 5. സിക്കിമിലെ സംരക്ഷിത പ്രദേശങ്ങൾ. സിക്കിമിലെ വിദൂര സംരക്ഷിത പ്രദേശങ്ങളായ സോങ്കോബാബ മന്ദിർ, നാഥുല പാസ്, ദ്സോംഗ്രി ട്രെക്ക്, സിംഗലീല ട്രെക്ക്, യുമെസാംഡോങ്, ഗുരുഡോങ്മാർ തടാകം, സീറോ പോയിന്റ്, യംതാങ്, താങ്കുചോക്ത വാലി എന്നിവ സന്ദർശിക്കുന്നതിന് Tourism and Civil Aviation Department നൽകുന്ന അനുമതി ആവശ്യമാണ്. ടൂർ ഓപ്പറേറ്റർമാരുടെയോ ട്രാവൽ ഏജന്റുമാരുടെയോ സഹായത്തോടെ ബാഗ്ഡോഗ്ര എയർപോർട്ടിലും റംഗ്പോ ചെക്പോസ്റ്റിലും പെർമിറ്റുകൾ നേടാനാകും. 6. ലക്ഷദ്വീപ്. ഇന്ത്യൻ കേന്ദ്രഭരണ പ്രദേശമായ ലക്ഷദ്വീപ് സന്ദർശിക്കാൻ പെർമിറ്റിനായി തിരിച്ചറിയൽ രേഖകൾക്കൊപ്പം പ്രാദേശിക പോലീസ് സ്റ്റേഷനിൽ നിന്നുള്ള ക്ലിയറൻസ് സർട്ടിഫിക്കറ്റും നൽകണം. പെർമിറ്റിന് ഓൺലൈനായും അപേക്ഷിക്കാം.
7. മണിപ്പൂർ. പ്രകൃതി സൗന്ദര്യത്തിന് പേരുകേട്ട മണിപ്പൂരിൽ 2019 ഡിസംബറിൽ PERMIT പ്രാബല്യത്തിൽ വന്നു. ഒരു താൽക്കാലിക PERMIT 30 ദിവസം വരെയും പതിവ് PERMIT 90 ദിവസം വരെയുമാണ്. PERMIT ലഭിക്കുന്നതിന് പൗരത്വ രേഖയും ഫോട്ടോയും ആവശ്യമാണ്.